Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കുപ്പി വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊരു കുപ്പി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ള ആ ഒരു പ്ലാസ്റ്റിക് പോർഷൻ ഒന്ന് കളയുന്നുണ്ട്, കീറി കളയുന്നുണ്ട്. എന്നിട്ട് ആ കുപ്പി നന്നായിട്ടൊന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരിക്കൽ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന കുപ്പികളാണ്. അപ്പോൾ ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഒന്ന് രണ്ടൊക്കെ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് കുപ്പി ഇതേ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഒരു കട്ടർ വെച്ചിട്ടൊന്ന് ആ ഒരു ഇത്രയും ഒരു പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇത് വെച്ചൊരു ഹോൾ ഇട്ടതിന് ശേഷം കത്രിക വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാരൻ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എന്നും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പുതിയ പുതിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക. പ്ലാസ്റ്റിക്, പിന്നെ ചിരട്ട, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയി കണ്ടു നോക്കുക. അങ്ങനെ നമ്മുടെ ബോട്ടിൽ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഷേപ്പ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് കത്രിക വെച്ചിട്ട് ഞാൻ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് കാർഡ്ബോർഡാണ്. അതേ നമ്മുടെ ഒരു കാർഡ്ബോർഡിൻ്റെ മുകളിലത്തെ ആ ഒരു പോർഷൻ, ആ ഒരു ലെയറിനെ ഒന്ന് പീൽ ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ കിട്ടുന്ന ഈ ഒരു പോർഷനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കുപ്പി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ ഒരു അളവെടുത്തതിന് ശേഷം ഞാൻ കട്ട് ചെയ്തൊന്ന് മാറ്റുന്നുണ്ട്. അങ്ങനെ കറക്റ്റായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കുപ്പിയിലൊന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ചെറിയ ചെറിയ ഒരു പോരായ്മയുണ്ട് മുകൾ ഭാഗത്ത്. കുറച്ച് ആ മുകളും രണ്ട് ഭാഗത്തും ചെറുതായിട്ടൊരു ആ ഒരു പേപ്പർ ഒന്ന് പൊന്തി നിൽക്കുന്ന പോലെയുണ്ട്. അപ്പോൾ കറക്റ്റ് ഷേപ്പിന് വീണ്ടും ഒന്ന് വെച്ചതിന് ശേഷം അതിനൊന്ന് കട്ട് ചെയ്ത് കറക്റ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബോട്ടിലിൻ്റെ കറക്റ്റ് അളവിന് ആ ഒരു കാർഡ്ബോർഡ് പേപ്പർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഞാൻ ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് പെർഫെക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. ഫെവിക്കോൾ ഉള്ളവർ അത് യൂസ് ചെയ്യാം, പക്ഷേ ഇത്തിരി ടൈം എടുക്കുമെന്നേ ഉള്ളൂ. എന്നാലും രണ്ടും ബെറ്ററാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് ഗ്ലൂ ആണുള്ളത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതുപോലെ ഞാൻ കറക്റ്റായിട്ടൊന്ന് വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ കറക്റ്റായിട്ട് നമ്മുടെ ബോട്ടിലിൽ കാർഡ്ബോർഡ് ഇതുപോലെ റോൾ ചെയ്ത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ കടമ കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ മെയിൻ താരമായ മുട്ടത്തോടാണ്. ഇപ്പോൾ മുട്ടത്തോട് മുഴുവനായിട്ടുണ്ടെങ്കിലും അതിന് ഇതുപോലെ മുഴുവനായിട്ടില്ലെങ്കിലും ഉണ്ടെങ്കിലും ഇതുപോലെയാണ് നമുക്ക് ഇത്രയാണ് ആവശ്യം. ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഭാഗം മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. എന്നിട്ട് ആ ഒരു സൈഡ് പോർഷൻ ചെറുതായിട്ടൊന്ന്, നമുക്ക് ഇത്രയും വലുതിൻ്റെ ആവശ്യമില്ല, അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു പൂവിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്യാൻ നോക്കുന്നതാണ്, അതും കത്രിക വെച്ചിട്ട്, പക്ഷെ അത് നടക്കുന്നില്ല. അപ്പോൾ വീണ്ടും അതിനെ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഒന്ന് കറക്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ കറക്റ്റ് പെർഫെക്റ്റായിട്ടൊന്നും ഈ മുട്ട തൊലിക്കുമ്പോൾ, അതായത് ഈ തോട് പൊടിക്കുമ്പോൾ അതാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഈ കിട്ടുന്ന ഷേപ്പ് അത് മതി. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷനിലുള്ള ആ ഒരു പാട പോലെ ഇരിക്കുന്ന ആ ഒരു ഭാഗമൊക്കെ ഒന്ന് എടുത്ത് കളയുന്നുണ്ട്. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഒരു മുട്ടത്തോട് ഇതേ ഒട്ടിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള 3 മുട്ടത്തോടും ഇതേ ഷേപ്പിലാക്കി കൊടുത്തിട്ട് ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ 3 മുട്ടത്തോടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 3 ഒട്ടിച്ചു കൊടുത്തു, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇല ആവശ്യമാണ്. ഇലയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു ലൈനിങ്ങിൻ്റെ തുണിയാണ് ഈ ഒരു കളറ്, അതായത് ഗ്രീൻ കളറ് തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇലയുടെ ഷേപ്പിൽ കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ മൂന്നെണ്ണം തന്നെയാണ് ഇലയും ഉണ്ടാക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്ത് നമ്മുടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഐറ്റത്തിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അങ്ങനെ മൂന്നില കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ച് വീണ്ടും ഇലകൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
മൂന്ന് മുട്ടത്തോടും പിന്നെ മൂന്നിലയും ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ ആ ഒരു മുട്ടത്തോടിൻ്റെ ഉൾഭാഗത്ത് റെഡ് കളർ പെയിൻറ്റ് അടിച്ച് കൊടുക്കുകയാണ്. പ്ലെയിനായിട്ട് വൈറ്റ് ആകുമ്പോൾ വലിയ അട്രാക്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ റെഡാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. റെഡ് കളർ പെയിൻറ്റ് മൂന്ന് മുട്ടത്തോടിലും അടിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് സെയിം മുട്ടത്തോട്, നമ്മൾ നേരത്തെ ആദ്യം പൊടിച്ച് വെച്ചില്ലേ ആ ഒരു മുട്ടത്തോട്. അപ്പോൾ അതിനെ നമ്മുടെ ഈ ഒരു മുട്ടത്തോടിൻ്റെ സെൻറ്ററിൽ ഇത്തിരി ഫെവിക്കോൾ ഒഴിച്ചതിന് ശേഷം ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വച്ചു കൊടുക്കുന്നുണ്ട്. മൂന്നിടത്തും അതുപോലെ തന്നെയാണ് വച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ബോട്ടിലും നമ്മൾ വെറുതെ എടുത്തെറിയുന്ന മുട്ടത്തോടുമാണ് ഇപ്പോൾ അതിൻ്റെ ലുക്ക് നോക്കി. ഇങ്ങനെ ചുമ്മാ കളയാതെ ഇതുപോലെ കിട്ടുന്ന ഐറ്റംസ് ഒന്നും കളയാതെ സൂക്ഷിച്ചു വെച്ചാൽ ഇങ്ങനത്തെ പുതിയ വെറൈറ്റി വെറൈറ്റി ഐഡിയാസ് കിട്ടും പോലെ നമുക്കിതുപോലത്തെ ഐഡിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നിങ്ങൾക്കിത് കിച്ചണിൽ എന്തെങ്കിലും വയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ആക്കാം, അല്ലെങ്കിൽ സ്റ്റഡി റൂമിൽ നിങ്ങളുടെ ഇതുപോലത്തെ പെന്ന്, സ്കെച്ച് തുടങ്ങിയ ഐറ്റംസ് ഒക്കെ വയ്ക്കാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ്, ഈ മണി പ്ലാന്റ് പോലത്തെ ഐറ്റംസ് ഒക്കെ ഇതിൽ ഇട്ട് വയ്ക്കാവുന്നതാണ്. വെള്ളം ലീക്കായിട്ടില്ല, വെറും പ്ലാസ്റ്റിക് ബോട്ടിലായതുകൊണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, ഈസിയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.